ആ ഒരു സ്ലാങ്ങിലൊരു എന്തെങ്കിലും ഒരു
അല്ല, സ്ലാങ്ങിൻ്റെ കാര്യത്തിൽ നമ്മൾ പ്രത്യേകിച്ച് ശരിക്കും കന്നഡ ആളാണെന്നുള്ള കുറച്ചൊരു കൺവിൻസിങ് ആവണമെങ്കിൽ കന്നഡ ഭാഷകളുടെ കന്നഡ വാക്കുകളുടെ വരണം. അതിനുവേണ്ടി നമ്മളൊരു കർണാടകത്തിൽ കന്നഡ ഫിലിംസ് ഡയറക്റ്റ് ചെയ്യാൻ അസിസ്റ്റ് ചെയ്യുന്ന അസിസ്റ്റന്റ് ഡയറക്ടറെ വിളിച്ചിരുന്നു, ചന്ദ്രു എന്ന് പറഞ്ഞ ഒരാൾ. അയാളുടെ അടുത്ത് നമ്മളിങ്ങനെ മലയാളത്തിലും തമിഴിലും അയാളുടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അയാളെ കൊണ്ട് ഈ ഭാഷ പറയിപ്പിച്ചിട്ട് പിന്നെ തമിഴ് കന്നഡ വാക്കുകൾ നമ്മളതിനകത്ത് ആഡ് ചെയ്യും. അപ്പോൾ അതിനകത്ത് ഒരു വാക്ക് കൂടെ നാനിൽവാ അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ അവനൊരു പെണ്ണിനെ ഒരു പെണ്ണിനെ ഇഷ്ടായിദ്രേ അങ്ങനെയുള്ള ഒരുപാട് വാക്കുകൾ വരും.
ഓക്കെ,
ഈ കന്നഡവും മലയാളവും തമ്മിൽ ഒരുപാട് സാമ്യമുണ്ട്, രണ്ടും സാൻസ്ക്രിറ്റ് ബേസ്ഡാണ്.
എന്തൊരു മാടുക എന്ന് അവസാനം വെക്കില്ലേ, എൻജോയ് മാടുക എന്നൊക്കെ ബാംഗ്ലൂരിൽ നിന്നിട്ട്.
അത് മാടുക എന്നുള്ള പ്രവൃത്തി ഡു ചെയ്യുക എന്നുള്ളതാണ്.
ഓ ശരി,
ഇപ്പോൾ ಕೆಲ್ಸ മാടെന്ന് പറഞ്ഞാൽ ജോലി എന്നാണ് അർത്ഥം.
ഇതിലെ ഏറ്റവും ഒരു ഡയലോഗിനാണ് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടോ അത്രയും ക്ലാപ്സാണ് തിയേറ്ററിൽ.
ഓക്കെ, അതെ അതെ, അതാണ്.
നിനക്ക് നൻപകെ എന്ന് പറഞ്ഞത്.
അതൊന്ന്
നിൻಗೆ നൻ ಬಗ್ಗೆ ಗೊತ್ತಿಲ್ಲ നൻ മകനെ, നിൻಗೆ നൻ ಬಗ್ಗೆ ಗೊತ್ತಿല്ല, നിനക്കെന്നെ അറിയില്ല മോനെ എന്നാണ്.
എന്താ എന്താ
ഇതിന്റെ അർത്ഥം ഈ ലൊക്കേഷനിൽ ഞങ്ങൾക്ക് അറിയായിരുന്നു, ഇതിപ്പോ ഇങ്ങനെ ചോദിച്ചൊക്കെ മനസ്സിലാക്കുന്നു. പക്ഷേ ഇവരെന്തിനാ എഴുന്നേറ്റ് കൈയടിക്കണമെന്ന് ഇവരെ മനസ്സിലായി. ഈ പിള്ളേര് ഓരോ ഈ പറഞ്ഞ പോലെ ഓരോ ടൈമിൽ ഇത് പറയുമ്പോൾ അതിന്റെ
അല്ലല്ല, അത് നമ്മളെ ചാനൽ
അതൊരു ക്യാച്ച്, ഒരു പഞ്ച് ലൈൻ പോലെയാണ് നിൻಗೆ നൻ.
പക്ഷെ അതെ അതെ,
പഞ്ച് ലൈൻ പോലെ ആദ്യമേ ആളുകൾക്ക് കിട്ടിയായിരുന്നു അതിൻ്റെ ഒരു മീനിങ്.
അത് ഇയാൾ അവിടെ നിന്ന് വന്ന അപ്പോൾ അത് നമ്മൾ ഇതുപോലത്തെ ഒരു മലയാളം അറിയാത്ത ആളായിട്ട് മലയാളികൾ മാത്രം സംസാരിക്കുന്നുള്ള സംസാരിച്ച് കഴിഞ്ഞാൽ അത്രയും കൺവിൻസിങ് ആവില്ല, ഒരു വിശ്വസനീയത തോന്നൂല നമുക്കൊരു കന്നഡക്കാരനാണ്.
പഞ്ച് വരില്ല.
അപ്പോൾ തുടക്കത്തിൽ നമ്മൾ കന്നഡത്തിലാണ് സംസാരിക്കുന്നത്.
ഓ അതെ അതെ,
ആദ്യം അവർ സംസാരിക്കുമ്പോൾ അവരോട് അകത്ത് വരാൻ പറയുന്നതും പിന്നെ വരുമ്പോൾ തന്നെ മലയാളികൾ എന്നുള്ള അല്ലേ, ആ അതിലല്ലേ.
പ്രസന്റേഷനിൽ എല്ലാവർക്കും ഭയങ്കരമായിട്ട് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ
ആ
പ്രസന്റ് കൺവിൻസിങ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അത് ഒരു ലാംഗ്വേജ് എങ്ങനെ അതൊരു അതങ്ങനെ ചെയ്തു.
അത് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ഈ കാസർഗോഡൊക്കെ പോലുള്ള ബോർഡർ സ്ഥലങ്ങളിൽ അവിടെയൊക്കെ വാ ഉപയോഗിക്കില്ല, ബായ, ആ ബാളായിട്ട അങ്ങനെയൊക്കെ ആ ബോർഡർ അവിടെ നിന്ന് നമ്മൾ ഏത് ഭാഷ ഏത് സ്ഥലത്തും നമ്മളൊരു ഭാഷ രണ്ട് ഭാഷ സംസാരിക്കുന്ന ബോർഡറിലൊക്കെ വേറെ തരം ഭാഷയായിരിക്കും, രണ്ടും കൂടെ മിക്സ് ചെയ്തൊരു ഭാഷ.
ആ അതെ അതെ, ആ വന്നിനി പോയിനി എന്നൊക്കെയാണ് കാസർഗോഡൊക്കെ.
ആ വന്നിനി പോയിനി അതുപോലത്തെ ഭാഷ. അതിന് കൂടാതെ ബാ ചേർക്കും അവിടെയൊക്കെ. അപ്പോൾ ബായാണ് കൂടുതലും, ഇല്ലി ബാ എന്നൊക്കെ പറഞ്ഞാൽ വാ എന്ന് പറഞ്ഞപ്പോൾ മലയാളികൾക്ക് മനസ്സിലാവുന്ന കന്നഡ തന്നെ നമ്മൾ ഉപയോഗിച്ചത്.
മനോജേട്ടൻ്റെ പഴശ്ശിരാജ സൂപ്പർ ഹിറ്റായിരുന്നു മമ്മൂക്കയുടെ കൂടെ. ചട്ടമ്പിനാടിൽ അടുത്തൊരു സൂപ്പർ ഹിറ്റ് സിനിമ 2009. എങ്ങനെയായിരുന്നു ഈ ഒരു ക്യാരക്ടറിൻ്റെ ഒരു?
എനിക്ക് ഇതിനു മുമ്പ് പറയാനുള്ളത്, മായാവി എന്നൊരു സിനിമയിൽ ഞാൻ നല്ലൊരു വേഷം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വലിയൊരു ഹിറ്റുമായിരുന്നു.
അല്ല, ഞാൻ 2009, അതാ ഞാൻ 2009 എന്ന് പറഞ്ഞത്.
അല്ലല്ല, ഇതിലും തുടങ്ങാം. കാരണം മായാവി എന്നുള്ള സിനിമ വലിയ ഹിറ്റായപ്പം എനിക്ക് വീണ്ടും ഷാഫിയുടെ പടത്തിൽ അഭിനയിക്കണം, അല്ലെങ്കിൽ ഷാഫിയും മമ്മൂക്കായും ചേർന്നുള്ളൊരു സിനിമയിൽ അഭിനയിക്കണം എന്ന് വളരെ ആഗ്രഹമായിരുന്നു.
ആ ഓക്കെ ഓക്കെ ശരി.
അങ്ങനെയാണ് ഇതിൽ എനിക്ക് അവസരം വന്നത്. അപ്പോൾ ഇതിലെ എൻ്റെ കഥാപാത്രം എന്ന് പറയുന്നത് ഫുൾ ടൈം മദ്യപാനിയാണ്. ഞാൻ ചട്ടമ്പിയൊന്നുമല്ല ഇതിൽ, ഫുൾ ടൈം മദ്യപാനിയാണ്.
അല്ല അല്ല, ചട്ടമ്പി അല്ല.
വലിയ പ്രതാപിയായ ഒരു അച്ഛൻ്റെ മകനാണ്. ഇപ്പോൾ ഒന്നുമില്ല, എല്ലാം നഷ്ടപ്പെട്ടു, അതിൻ്റെ തകർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ.
അപ്പം എങ്ങനെയെങ്കിലും ഈ പ്രതാപമൊക്കെ വീണ്ടും പിടിക്കണം. അച്ഛനെ ഈ പരുവത്തിലാക്കിയ ആ പറഞ്ഞ വ്യക്തിയെ കൊല്ലുക, ഇതാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം.
ആ, പ്രതികാരം ചെയ്യും.
അപ്പോൾ അങ്ങനെ നടക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് ഇപ്പം പല പടങ്ങളിലും വേറെ രീതിയിൽ പല രീതിയിലും ചട്ടമ്പി വേഷങ്ങൾ ചെയ്യുന്ന ഒരാളാണല്ലോ ഞാനും. അപ്പോൾ ഇതിൽ ചട്ടമ്പി അല്ലെന്ന് പറഞ്ഞപ്പം വേറെ രീതിയിൽ സന്തോഷമായി. കാരണം പക്ഷെ അതിൻ്റെ കൂടെ മദ്യപാനവും ഉണ്ട്.
ആ,
മദ്യപാനം എന്ന് പറയുമ്പോൾ ഇപ്പം മല്ലഞ്ചിറ ചന്ദ്രമോഹൻ എന്നാ ഈ കഥാപാത്രത്തിന് വരുന്നത്.
പേര് പേര്.
മദ്യച്ചിറ ചന്ദ്രമോഹൻ എന്ന് മാറ്റേണ്ടി വരും, കാരണം അത്രയും ഫുൾ ടൈം തണ്ണിയാണ്.
ആ.
തണ്ണി മോഹൻ എന്നാക്കി മാറ്റേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഞാൻ ഇങ്ങനെ ഒരു കഥാപാത്രം ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ അത് ഈ ചിത്രത്തിൽ ചെയ്യാൻ പറ്റി. അത് 2010 തുടക്കത്തിലെ ഒരു സൂപ്പർ ഹിറ്റിലൂടെ വരാൻ പറ്റിയതൊക്കെ വലിയൊരു സന്തോഷമാണ്.
തുടങ്ങാൻ.
അത് ഈ മദ്യപിച്ച് അഭിനയിക്കുന്നത് വളരെ മദ്യപിച്ച് ശീലമുള്ളവർക്ക് പോലും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ പടത്തിൻ്റെ അകത്ത് ത്രൂ ഔട്ട് പടത്തിൻ്റെ ഒരു സീനിലും മദ്യപിക്കാത്തൊരു സീൻ പോലും മനോജിനില്ല. അപ്പോൾ ഫുൾ ടൈം മദ്യപാനിയായിട്ട് അഭിനയിക്കുന്ന ഒരു വലിയ ടാസ്ക്കാണ്. അത് വളരെ ഈസിയായിട്ട് മനോജ് ചെയ്തിട്ടുണ്ടെന്നാണ് നമുക്ക് എല്ലാവർക്കും തോന്നിയിട്ടുള്ളത് അല്ലേ?
അയ്യോ സന്തോഷം, thank.
അതെ, നമുക്ക്.